Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ സ്വീഡിഷ് മിഡ്ഫീൽഡറെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ്. അത്തരത്തിലാണിപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്ന ക്വാമി പെപ്ര ബ്ലാസ്റ്റേഴ്സിൽ അടുത്ത സീസണിൽ തുടരുമോ എന്നൊരു കാര്യത്തിന് തീരുമാനമായിരിക്കുകയാണ്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഏതായാലും ആദ്യമായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സുമായി ഇപ്പോൾ പുതുതായി പുറത്തേക്ക് വന്നിട്ടുള്ള ട്രാൻസ്ഫർ ന്യൂസിലേക്ക് കടക്കുകയാണെങ്കിൽ മാഗ്നസ് എറിക്സൺ എന്നു പേരുള്ള സ്വീഡിഷ് താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട് I F T news മീഡിയയാണ് സ്വീഡിഷ് മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ആദ്യമായി റിപ്പോർട്ടുകൾ പങ്കുവെക്കുന്നത്. എന്നാൽ ഇന്ന് വൈകുന്നേരം ഗോൾ ഇന്ത്യ പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ പറയുന്നുണ്ട്, സ്വീഡിഷ് താരമായ എറിക്സനെ സ്വന്തമാക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്ന ഏക ടീം ബ്ലാസ്റ്റേഴ്സ് മാത്രമാണെന്നും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് അതിശക്തമായി കൊണ്ട് തന്നെ ശ്രമിക്കുന്നുണ്ട്. അവരുടെ പുതിയ പരിശീലകന്റെ താല്പര്യമനുസരിച്ചാണ് ഈ ഒരു താരത്തിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് സ്വന്തമാക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതെന്നാണ് ഗോൾ ഇന്ത്യയുടെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള പോസിബിലിറ്റീസ് വർദ്ധിക്കുകയാണ്. കാരണം കോച്ചിന് ഈ ഒരു താരത്തിന്റെ സാന്നിധ്യം അത്യാവശ്യമാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് എന്ത് വില കൊടുത്തും ഈ ഒരു സ്വീഡിഷ് താരത്തെ എത്തിക്കും. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. മുപ്പത്തിനാല് വയസ്സാണ് ഇദ്ദേഹത്തിന്റെ പ്രായമെങ്കിലും അദ്ദേഹം നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സ്വീഡിഷ് ലീഗിൽ മികച്ച രീതിയിലാണ് അദ്ദേഹം ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് കൂടുതൽ വ്യക്തതകൾക്ക് വേണ്ടിയും കൂടുതൽ റിപ്പോർട്ടുകൾക്ക് വേണ്ടിയും കാത്തിരിക്കാം. ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ രംഗത്തുള്ളത്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത് പുതിയ പരിശീലകൻ വന്നപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ സീസണിലെ വിദേശ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നിലനിർത്തുമോ എന്ന് തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ഇതാ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്നൊരു ട്വിറ്റർ ഹാൻഡിലിന്റെ റിപ്പോർട്ട് പ്രകാരം നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗാന താരമായ ക്വാമി പെപ്രയുമായി കേരള ബ്ലാസ്റ്റേഴ്സ് വഴി പിരിഞ്ഞിട്ടുണ്ടെന്നും പരസ്പര ധാരണയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ കരാർ അവസാനിപ്പിച്ചിട്ടുള്ളതെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. നമുക്കറിയാം, പെപ്രയെ ബ്ലാസ്റ്റേഴ്സ് രണ്ടു വർഷത്തെ കരാറിലാണ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. തുടക്കത്തിലെല്ലാം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അദ്ദേഹത്തെ കളിയാക്കിയിട്ടുണ്ടെങ്കിലും പിന്നീട് സഹതാരങ്ങളുമായൊക്കെ ജല്ലപ്പായി വന്നപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ മികച്ച രീതിയിലായിരുന്നു പെപ്ര കളിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും പെപ്രയെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പരസ്പര ധാരണയോടുകൂടി അദ്ദേഹത്തിന്റെ കരാർ അവസാനിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും പെപ്രയെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയതിനെ നിങ്ങളെങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.